വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് idukki മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ ആരംഭിച്ച സമരം മൂന്നാം ദിവസവും തുടരുന്നു. ആവശ്യങ്ങൾ നേടിയെടുക്കും വരെ സമരം തുടരുമെന്നാണ് വിദ്യാർത്ഥികളുടെ നിലപാട്. രണ്ടാം വർഷ തൊണ്ണൂറ്റിയെട്ട് വിദ്യാർത്ഥികളാണ് ഇപ്പോൾ സമരരംഗത്തുള്ളത്.
മുൻപ് മൂന്ന് തവണ idukki മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ സമരം ചെയ്തിരുന്നു. ഇപ്പോൾ നാലാം തവണയാണ് അനിശ്ചിതകാല സമരത്തിന് തുടക്കം കുറിച്ചത്.
രണ്ടാം വർഷ അധ്യയനം ആ, തുടങ്ങിയിട്ട് ഇപ്പൊ ഏകദേശം അഞ്ച് മാസമായിട്ടുണ്ട്. ഞങ്ങളുടെ ലാബിന്റെ സൗകര്യം ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ല. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ സമരം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്ന ലാബിന് വേണ്ടിയിട്ടാണ്. ആ, നമ്മുടെ ലക്ഷ്യം അതാണ്. ലാബിന്റെ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ആരംഭിച്ചാൽ മാത്രം നമ്മൾ സമരത്തിൽ നിന്ന് പിൻവാങ്ങുകയുള്ളൂ.
അതേസമയം ആവശ്യങ്ങൾ എന്ന് പരിഹരിക്കപ്പെടുമെന്ന കാര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് ആശങ്കയുണ്ട്. ഒന്നും രണ്ടും വർഷങ്ങളിലെ വിദ്യാർത്ഥികളാണ് സമരരംഗത്ത് വന്നത്. എന്നാൽ ഒന്നാം വർഷ പരീക്ഷകൾ അടുത്തതിനാൽ ഇവർ പ്രത്യക്ഷ സമരത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. നിലവിൽ രണ്ടാം വർഷ വിദ്യാർത്ഥികളായ തൊണ്ണൂറ്റിയെട്ട് പേരാണ് സമരമുഖത്തുള്ളത്. മെഡിക്കൽ കോളേജിന്റെ പുതിയ ബ്ലോക്കിന്റെ വരാന്തയിലാണ് വിദ്യാർത്ഥികൾ രാത്രിയും പകലും പായ വിരിച്ച് സമരമനുഷ്ഠിക്കുന്നത്. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.